ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരത്തിന്റെ എറണാകുളം ജില്ലയുടെ സമാപനം മൂവാറ്റുപുഴയിൽ നടന്നു. സമര സ്വീകരണത്തിന് ശേഷം ആശാപ്രവർത്തകർ ടൗൺ ഹാൾ സ്റ്റേജിലാണ് അന്തിയുറങ്ങിയത്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് സമരസമിതി നേതാവ് എം എ ബിന്ദു പറഞ്ഞു.
ആശാവർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തിയോരായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക, ഓണറേറിയത്തിന് ബാധകമാക്കിയ മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിക്കുക, എല്ലാ മാസവും മുടങ്ങാതെ അഞ്ചാം തീയതിക്കകം ഓണറേറിയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി പത്ത് മുതലാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം ആരംഭിച്ചത്. പതിനാല് ജില്ലകളിലൂടെയുമുള്ള സമരയാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് സർക്കാർ സമരത്തിന് അനുകൂല നിലപാടെടുക്കാത്ത സാഹചര്യത്തിലാണ്. കേരളത്തിലെ മുപ്പത്തെട്ട് കേന്ദ്രങ്ങളിൽ അന്തിയുറങ്ങിയാണ് സമരയാത്ര മുന്നോട്ടു പോകുന്നത്. തെരുവുകളിൽ ആശാ പോരാളികൾ അന്തിയുറങ്ങുന്നത് സെക്രട്ടേറിയറ്റിലെ രാപ്പകൽ സമരത്തിന് സമാനമായി തന്നെയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി എറണാകുളം ജില്ലയിലെ പര്യടനത്തിന്റെ സമാപനം മൂവാറ്റുപുഴയിലായിരുന്നു. മൂവാറ്റുപുഴ ടൗൺ ഹാളിന് മുന്നിലെ തുറന്ന സ്റ്റേജിലാണ് ആശാപ്രവർത്തകർ അന്തിയുറങ്ങിയത്. തങ്ങൾ മുന്നോട്ടുവച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടു പോകില്ലെന്ന് സമരസമിതി നേതാവ് എം എ ബിന്ദു പറഞ്ഞു.
ആശാ വർക്കർമാർ ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ദൈനംദിന ചെലവുകൾക്ക് പോലും തികയാത്ത ഒരു സാഹചര്യത്തിൽ ജീവിക്കാൻ ഉതകുന്ന വേതനം വർദ്ധിപ്പിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന സമരത്തെ ഒരു ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന സർക്കാർ വളരെ ആ, അന്യായമായിട്ടാണ് അതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമരം തുടങ്ങിയിട്ട് ഇന്ന് നൂറ്റിയെട്ട് ദിവസം പൂർത്തിയായിരിക്കുകയാണ്. നമ്മൾ ഉയർത്തിയ ഈ ഡിമാൻഡ് അംഗീകരിച്ചു തരാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. ഈ കേരളം ഒന്നാകെ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്തുണ, കൂടുതൽ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ സമരം വിജയിക്കുന്നത് വരെ നമ്മളോടൊപ്പം നിൽക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ സമരം കൂടുതൽ ശക്തമായി കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ രാപ്പകൽ സമരയാത്ര നടത്തുന്നത്. കാസർഗോഡ് നിന്ന് മെയ് അഞ്ചിന് ആരംഭിച്ച് ഇന്ന് നമ്മുടെ ഏഹ്, ഇരുപത്തി നാലാമത്തെ ദിവസം നമ്മൾ എറണാകുളത്തെ പര്യടനം പൂർത്തിയായിരിക്കുകയാണ്.
ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്ത് മഹാറാലിയോടുകൂടി സമരയാത്ര സമാപിക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.